God நம்முடைய வாழ்க்கை மூலமாக தேவன் பரிசுத்த நாமத்தை மேன்மைப்படுத்த விரும்புகிறார். அதான் தேவனுடைய திட்டம். எதற்காக இந்த ஜனத்தை மிக்தோலுக்கும் சமுத்திரத்தில் நடுவில் கொண்டு வந்து இந்த ஜனத்தை மிக்தோலுக்கும் சிவந்த சமுத்திரத்துக்கு நடுவாக நிறுத்தப்படினார்? வழியே

ഭയപ്പെടേണ്ട <laughs> <laughs> നിങ്ങൾ നിന്ന് ദൈവം ചെയ്യാൻ പോന്ന മിറക്കൽ കണ്ടുകൊള്ളാം നിങ്ങൾ നിന്ന് കർത്ത ചെയ്യുന്ന രക്ഷിപ്പെ പാറുകൾ അടുത്തത് അടുത്തത് എന്താ മോശ പറയുന്നു മോശനെ ചൊല്ലുകാ ഇന്നു കണ്ട മിസ്രൈമിനെ ഇനി നീ കാണുകയില്ല ഇന്നക്കി നിങ്ങൾ കാണുകയില്ല ഈജിപ്തിനെ ഇനി എന്നക്കി കാണാതെ യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും അത രൂപത്തിൽ യുദ്ധം ചെയ്യും നിങ്ങൾ വിണ്ടാതിരിപ്പീ സുമായിരിപ്പീകൾ

പിന്നെ പ്ര